സിക്സ്ടാ തടിയാ, സിക്സ്ടാ, സിക്സ്.
ഇതെന്ത് ബോൾ ഇത്? ഇത് എത്ര സിക്സ് അടിക്കുന്നേ? കഴിയടാ, കുറേ സമയം വെയിറ്റ് ചെയ്യുന്നു. അറിയാം.
അതിന് ഞാൻ ഔട്ടായ. അത് സിക്സ് ആന്ന് മണ്ട. എനിക്ക് ബാറ്റ് വേണ. ഞാൻ അടിച്ച ബോളെല്ലാം പറക്കൊണ്ട് എനിക്ക് ലാസ്റ്റ് ബാറ്റ്.
ഇല്ല, നിന്നെ അടുത്ത സിക്സ് പോകുന്നത് നമുക്ക് ഉറപ്പല്ല. അപ്പൊ നീ എന്താ?
അതിന്
തുടങ്ങി ഇപ്പിട്ടോ ആരെങ്കിലും ഒന്ന് ബാറ്റ് ചെയ്തേ.
ഞാൻ നിക്കാം, ഞാൻ നിക്കാം.
Please please.
ആര് ബാറ്റ് ചെയ്താലും ബോൾ ശങ്ക തന്നെ പറയും.
അഞ്ചുട്ടാ, ഒരു മിനിറ്റ്. അതുണ്ടല്ല, അങ്ങ് പള്ളിപ്പോയി പറഞ്ഞതി. ഞാൻ ഭരിക്കുമ്പോ നിങ്ങൾക്ക് വളർത്തെങ്കിൽ ആരും കളിക്കണ്ട മക്കളെ.
എടാ, കളിയാ, കളിക്കടാ, ബാറ്റ് താടാ. എടാ, കളിക്കണ്ടാ. നിക്കടാ, നിക്കടാ. എടാ, ബാറ്റ് താടാ.
മക്കളെ, വഴിയെടുക്കണ്ട.
എടാ, ബാറ്റ് താടാ. എന്താണ് ബാറ്റ് താടാ? സമയം എത്രയായാലും ഇപ്പൊ ഇരുട്ടാവും. നീ എന്ത് നീ കളിച്ചു വിടുന്നു? ഒരു കാര്യം ചെയ്യാം, ബാറ്റല്ലേ പ്രശ്നം, ഫുട്ബോൾ വെക്കാനും കഴിയാം. അപ്പൊ ഫുട്ബോൾ കളിച്ചാലോ?
പറ്റൂല, എനിക്കെന്നെക്കാട്ടി വലിയ പണിയല്ലേ.
ആ ചേട്ടി ഇന്ത്യ പാകിസ്ഥാൻ കളിയില്ല.
അത് മറ്റന്നാളല്ലേ?
മറ്റന്നാളാ. ഞാൻ വിചാരിച്ചു കഴിഞ്ഞു. എന്റെ മോനെ കഴിഞ്ഞ കളി ഓർമ്മയുണ്ടാ? ധോണി കളിയാല്.
എന്നെ പടുക്കം കളിയിലേക്ക്
ഒന്ന് പോയത് ധോണിയാ, നമ്മളെ കോഹ്ലി. കളി ആണ് പറയല്ല തടിയാ. കോഹ്ലിയാണ് സൂപ്പറാക്കി.
വേണ്ട.
ഒന്ന് പോയക്കാ, കളി ഞാൻ കണ്ടതാണ്. കോഹ്ലി അങ്ങനെ കളിച്ചു, കോഹ്ലിയാ സൂപ്പർ കളിച്ചു.
നമ്മളും കണ്ടിട്ടാ.
ഞാൻ കണ്ട കളി
വേണ്ട.
ഇന്ത്യ പാകിസ്ഥാൻ കളി മറ്റന്നായി. അത് കണ്ട് ഞാൻ പോരാ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളി വെറും കളിയല്ല, യുദ്ധ യുദ്ധം.
സബാഷ്.
Operation success.
അവർക്ക് കാര്യം, നമുക്ക് കളി. ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ.
രണ്ടല്ല സായിപ്പേ, 2000. അതിനിടയിൽ എന്തെല്ലാം വാർത്തകൾ, കുത്തിത്തിരിപ്പുകൾ, പരസ്യങ്ങൾ, ഷെയർ മാർക്കറ്റിൽ കറങ്ങിത്തിരിയുന്ന കോടികൾ.
നിർത്ത് മക്കളെ, നിർത്ത്, മതിയാക്ക്, നിർത്ത്. ഇതൊക്കെ അവരുടെ കളിയാ. ഈ കളി പണ്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടാറാവുമ്പോഴേ ഉണ്ടായിരുന്ന കള്ളക്കളി, സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും തുടർന്ന കലാശക്കളി. അങ്ങനെ ആ കളി കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ആദ്യമായി മുറിവേറ്റത് 1948. ഒക്കെ ബ്രിട്ടീഷുകാരുടെ സൂത്ര, ഒപ്പം ഇന്ത്യക്കാരുടെ മത്സരബുദ്ധി. അന്ന് പട്ടാളക്കാരും പോലീസും ചേർന്ന് ജനങ്ങളെല്ലാം തല്ലിയോടിച്ചു.
അതെന്തിനാ അപ്പൂപ്പ?
ഹിന്ദുക്കളെല്ലാം ഇന്ത്യയിലേക്ക് അയക്കാൻ, മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് അയക്കാൻ. ഇനി ഞാനൊരു കഥ പറയാം. അന്ന് ആ വിഭജന കാലത്ത് അതിർത്തിയിൽ ഒരു ഭ്രാന്താശുപത്രി ഉണ്ടായിരുന്നു. അവർ ആ ഭ്രാന്താശുപത്രിയും വിഭജിക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ ആ ഭ്രാന്താശുപത്രിയും വിഭജിക്കപ്പെട്ടു.
കോഴിക്കോടൻ ഹലുവയിലെ
ഹിന്ദു ഭ്രാന്തന്മാരൊക്കെ ഇന്ത്യയിലേക്ക് പോ.
മുസ്ലിം ഭ്രാന്തന്മാർക്ക് പാകിസ്ഥാനിലേക്ക് പോ.
ഹിന്ദു ഭ്രാന്തന്മാർക്ക് ഇന്ത്യയിലേക്ക് പോ. ഹിന്ദു ഭ്രാന്തന്മാർക്ക് ഇന്ത്യയിലേക്ക് പോ.
മുസ്ലിം ഭ്രാന്തന്മാർക്ക് പാകിസ്ഥാനിലേക്ക് പോ.
ഹിന്ദു ഭ്രാന്തന്മാർക്ക് ഇന്ത്യയിലേക്ക് പോ.
മുസ്ലിം ഭ്രാന്തന്മാർക്ക് പാകിസ്ഥാനിലേക്ക് പോ.
ഇല്ല, ഞങ്ങൾ എങ്ങോട്ടുമില്ല. ഞങ്ങൾ എങ്ങോട്ടും കൊണ്ടുപോകല്ലേ. ഞങ്ങൾ ഇവിടെ കഴിഞ്ഞോളാം.
ഹിന്ദു ഭ്രാന്തന്മാർക്ക് ഇന്ത്യയിലേക്ക് പോ.
മുസ്ലിം ഭ്രാന്തന്മാർക്ക് പാകിസ്ഥാനിലേക്ക് പോ. വേഗം പോ.
കണ്ടില്ലേ ഈ അവസ്ഥ? സത്യത്തിൽ ഈ ഭ്രാന്തന്മാർക്കാണോ ഭ്രാന്ത്, അതോ ഭ്രാന്തില്ലാത്ത നമുക്കോ?
ചിരിക്കുന്നല്ലേ? ഇവരല്ല ബേക്കിലത്തവര്. പിള്ളേർ.
ഇതാണ് മുത്തേ, പറ. വാ, നിന്റെ ആ പറ. പറ. എന്താണ്? ആരുമില്ല, നീ പറഞ്ഞോ. ആ, ഇന്നത്തെ സാരി നല്ല സാരി. ആ, എന്താണ്? ഒരു മിനിറ്റാ. തനിക്കൊക്കെ മുഖത്തേക്ക്.
ഇതിപ്പോ എന്റെ കുറ്റാ, തനിക്കെന്നെ മുഖത്ത് നോക്കി.
ഒന്ന് പോണം, മലക്ക് കൊള്ളാൻ വിടൂല.
കണ്ടില്ലേ കാലം പോയൊരു പോക്കേ. ഇന്നത്തെ കാലത്താരും തമ്മ് കണ്ടാ മിണ്ടൂല. എന്നിട്ട് വീട്ടിൽ പോയിട്ട് മെസ്സേജ് അയക്കും, തന്നെ ഇപ്പൊ ഫേസ്ബുക്കിൽ കാണാറേ ഇല്ലല്ലോ.
എടാ, ബാക്കിന്ന് അടി വരുന്ന, ബാക്കിന്ന് അടി വരുന്ന. ആ വീടിന്റെ ബാക്കിലുണ്ടോ? വീടിന്റെ ബാക്കില്. എടാ, വീടിന്റെ ബാക്കിലുണ്ടോ? എടാ, അരവിന്റെ വീടിന്റെ ബാക്കിന്ന് അടി വരുന്ന, പോയിട്ട് കൊല്ലണം.
അഖിലേഷേ, ഞാൻ നിന്റെ അച്ഛൻ കിണറ്റൂടാ. ഞാൻ ഫയർഫോഴ്സുകാരൻ വിളിച്ചേ.
എടാ, ബാക്കിന്ന് അടി വരുന്നോ?
നിന്റെ അമ്മേനെ താലി പോലെ കാണാനോ?
ഞാൻ എന്നേരെ പറഞ്ഞിന്. ആ, ഞാൻ നെറ്റ് സെർച്ച് ചെയ്യാം.
ഞാൻ തെരുവിൽ ഇടിവീണു, നാലഞ്ച് വീട് തകർന്നു കേട്ടെ.
ഓ ഭാഗ്യം, എന്റെ വീട് തെരുവിലല്ല. എടാ, ബാക്കിന്ന് അടി വരുന്നോ? എടാ, അടിക്കടാ, അടിക്കടോനാ. എടാ, ഹെൽപ്പ് ഹെൽപ്പ്, നോക്കോട്ടെ നോക്കോട്ടെ.
കണ്ടില്ലേ ഇന്നത്തെ കാലത്തിന്റെ അവസ്ഥ? ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല ചേല. പക്ഷെ ഒന്ന് ഓർക്കണം, മറ്റുള്ളവന്റെ കണ്ണില് നമ്മുടെ അമ്മയാ ആരാന്റെ അമ്മ. എല്ലാവരും ഒന്ന് ഓർക്കണം, ഈ കളി വെറും കളിയല്ല, കൈവിട്ടു പോകണ കളിയാ. ഈ കളി നമ്മളെ കൊണ്ട് ആരോ കളിപ്പിക്കുന്നതാ. മക്കളെ, ജീവിതം കളിയല്ല.